എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് വിങ്ങും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസും ചേർന്ന് കക്കാടംപൊയിൽ കോനൂർക്കണ്ടി ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ 10.160 കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായി. അരീക്കോട് ഊർങ്ങാട്ടിരി പൂവത്തിക്കൽ അമ്മോൻകല്ലൻ വീട്ടിൽ മോസിൻ, വെറ്റിലപ്പാറ കിണറടപ്പൻ ചെറോടൻ വീട്ടിൽ ഷെറൂൺ എന്നിവരാണ് അറസ്റ്റ് ചെയ്തത്.
തോട്ടുമുക്കം കക്കാടംപൊയിൽ റൂട്ടിൽ കോനൂർക്കണ്ടിയിൽ നിന്നാണ് എക്സൈസ് സംഘം 10.160 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും മലപ്പുറം ഇന്റലിജൻസ് വിഭാഗവും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസും ചേർന്ന് കോനൂർക്കണ്ടി ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ഊർങ്ങാട്ടീരി പൂവത്തിക്കൽ അമ്മോൻകല്ലിൽ വീട്ടിൽ മുഹ്സിൻ, വെറ്റിലപ്പാറ കിണറടപ്പൻ ചെറോടൻ ഷാരുൺ എന്നിവരാണ് പിടിയിലായത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും 17,600 രൂപയും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. നിലമ്പൂർ excise circle inspector Muhammad Shafeeq, Malappuram IB inspector T Shajumon, Manjeri range inspector V Naushad എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പിടിയിലായവരെ മഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. News bureau, Mukkam.